Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ പാർട്ട് 2 ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ചാപ്റ്ററിന്റെ പേരെന്താണ്? തുല്യതയിലേക്ക്. അതായത് നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് ഒരേ ലെവലിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഓരോ നമ്മുടെ നവോത്ഥാന നായകന്മാർ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ, എന്താണ്? നമ്മുടെ റേഷൻ കടയാണ് അല്ലെ? മുത്തച്ഛ, എന്തുകൊണ്ടാണ് ഓരോരുത്തരുടെയും കയ്യിൽ വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ ഉള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ റേഷൻ കാർഡ് എന്ന് പറയുന്നത് പല ടൈപ്പ് കളർ ഉണ്ട് അല്ലെ? മഞ്ഞയുണ്ട്, പിങ്ക് ഉണ്ട്, നീലയുണ്ട്, വെള്ളയുണ്ട്. ഓരോ കുടുംബത്തിന്റെയും വരുമാനം വ്യത്യസ്തമായത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കാർഡുകളുടെ നിറവും വ്യത്യാസം വരുന്നത്. അപ്പൊ എന്തൊക്കെ കാർഡാണുള്ളത്? മഞ്ഞ. മഞ്ഞ എന്ന് പറയുമ്പോൾ എന്താണ്? ഏറ്റവും സാമൂഹികമായിട്ടും അതേപോലെ സാമ്പത്തികമായിട്ടും ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവർക്കാണ് എന്ത് വരുന്നത്? മഞ്ഞ കാർഡ് വരുന്നത്. പിന്നെയുള്ളത് എന്താണ്? പിങ്ക് കാർഡ് ഉണ്ട്. പിങ്ക് കാർഡ് ആർക്കാണ്? മുൻഗണനാ വിഭാഗം, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെയാണ് നമ്മൾ BPL എന്ന് പറയത്തില്ലേ. ഇനി നീലയുണ്ട്. നീലക്കാർഡ് എന്ന് പറയുമ്പോൾ എന്താണ്? സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവർ, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരെയാണ് നമ്മൾ നീലക്കാർഡിൽ പറയുന്നത്. പിന്നെയുള്ളത് വെള്ളക്കാർഡാണ്. വെള്ളക്കാർഡ് എന്ന് പറയുന്നത് എന്താണ്? സാമ്പത്തികമായി വളരെയധികം മുൻപന്തിയിലുള്ളവരെയാണ് നമ്മൾ വെള്ളക്കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മൂന്ന് ടൈപ്പ് കാർഡുകളാണുള്ളത്. മഞ്ഞയുണ്ട്, പിങ്കുണ്ട്, നീലയുണ്ട്, വെള്ളയുണ്ട്. മഞ്ഞ എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കമുള്ളവരെയാണ്. പിങ്ക് എന്ന് പറയുമ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെന്ന് തന്നെ വരും. നീല എന്ന് പറയുമ്പോൾ എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരാണ്. വെള്ള എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്നവരെയാണ്. ഇനി എന്തുകൊണ്ടായിരിക്കാം ഓരോ കുടുംബത്തിന്റെയും വ്യത്യസ്തത ആണ് ചോദിക്കുന്നത്? ഈ പറയുന്ന സാമ്പത്തിക വ്യത്യാസമാണല്ലോ ഓരോരുത്തർക്കുമുള്ള കാര്യത്തിൽ വ്യത്യാസം വരുന്നത്. ഇനിയിപ്പോ നമുക്ക് ഇവിടെ കുറച്ച് കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്നും ആവശ്യമില്ല. നമുക്കിവിടെ ചോദിക്കുന്നത് ഓക്കെ, ഇവിടെ രണ്ട് കുടുംബത്തിന്റെ മാസ വരുമാനം പറഞ്ഞിട്ടുണ്ട്. വിക്കിയുടെ കുടുംബവുമുണ്ട്, അതേപോലെ നീനുവിന്റെ കുടുംബവും. വിക്കിയുടെ കുടുംബം എന്ന് പറയുമ്പോൾ വാർഷിക മാസ വരുമാനം എന്ന് പറയുന്നത് ഏകദേശം 3 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ്. നീനുവിന്റെ ആണെങ്കിലോ മാസവരുമാനമാണ് പറയുന്നത്, 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ് മാസവരുമാനം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ വരുമാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഓരോ തൊഴിലിൽ നിന്നും നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് വളരെയധികം വ്യത്യാസമായിരിക്കും അല്ലെ? ഇപ്പൊ ഒരു ടീച്ചിങ് ജോബാണെന്ന് വെച്ചോ. ഇപ്പൊ നമ്മൾ എന്താണ് ഒരു ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ അല്ലെ, അവരുടെ വരുമാനം വ്യത്യസ്തമായിരിക്കും. അത് തന്നെ ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ, ഒരു എയ്ഡഡ് ഒരു CBSE സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ, ഒരേ ജോലിക്ക് തന്നെ പല പല വരുമാനമാണ് വരുന്നത്. അതേപോലെ കർഷകരുടെ വരുമാനവും അതേപോലെ ഡോക്ടറിന്റെ വരുമാനം, അതേപോലെ എഞ്ചിനീയർ. അപ്പൊ എന്താണ് ഓരോ വ്യക്തികളുടെയും വരുമാന സ്രോതസ് എന്ന് പറയുന്നത് എന്താണ്? വ്യത്യസ്തമാണ്. നമ്മൾ നേടുന്ന എന്താണ് വിദ്യാഭ്യാസം, അതേപോലെ നമ്മുടെ കഴിവുകൾ, അങ്ങനെ പല കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന വരുമാന സ്രോതസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം, വരുമാന സ്രോതസ്സുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം കുടുംബ വരുമാനം വ്യത്യാസപ്പെടുന്നതിന്റെ പ്രധാന കാരണമാണ്. ബാങ്ക് നിക്ഷേപങ്ങൾ, ഓഹരി നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവ വിവിധ വരുമാന സ്രോതസ്സുകളാണ്. അപ്പൊ വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണ് പറയുന്നത്? നമുക്ക് നമ്മുടെ എപ്പോഴും കിട്ടുന്ന സാലറി മാത്രമല്ല നമ്മൾ വരുമാനം എന്ന് പറയുന്നത്. നമ്മൾ ബാങ്കിൽ എന്തെങ്കിലും FD ഇട്ടിട്ടുണ്ടെങ്കിൽ വരുന്നത്, നമ്മൾ ഏതെങ്കിലും ഓഹരികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതേപോലെ നമുക്കുള്ള ആസ്തികളിൽ നിന്നുള്ള വരുമാനം, അങ്ങനെ പല ടൈപ്പിലാണ് നമുക്ക് എന്ത് വരുന്നത്? വരുമാനം വരുന്നത്. വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം അനുസരിച്ച് വരുമാനത്തിലും വ്യത്യാസമുണ്ടാകും. ഉയർന്ന വരുമാനമുള്ളവർക്ക് കൂടുതൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നു. എന്നാൽ താഴ്ന്ന വരുമാനമുള്ളവർക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പല അവസരങ്ങളിലും നിറവേറ്റാനായിട്ട് പറ്റില്ല എന്നുള്ളത്. അപ്പൊ നോക്കിക്കേ, വരുമാനത്തിന്റെ തോതിൽ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ പറയുന്നത് ഉയർന്ന വരുമാനമുള്ളവര്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് ഇടത്തരം വരുമാനമുള്ളവര്, പിന്നെ പറയുന്നത് താഴ്ന്ന വരുമാനമുള്ളവർ. അങ്ങനെ മൂന്ന് ടൈപ്പാണുള്ളത് അല്ലെ? നമ്മൾ പറയും ഹൈ ക്ലാസ് ഫാമിലി ഉണ്ട്, മിഡിൽ ക്ലാസ് ഉണ്ട്, ലോവർ ക്ലാസ് ഉണ്ടെന്നുള്ളത് സെയിം തന്നെയാണ്. തൊഴിലിൽ നിന്നും മറ്റു വരുമാന സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ വ്യത്യാസമുള്ളതായി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? തൊഴിലിലും വരുമാനത്തിലുമുള്ള അസമത്വം സാമൂഹിക സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. ഒരു സമൂഹത്തിലെ വിഭവങ്ങൾ തുല്യമല്ലാത്ത രീതിയിൽ വിതരണം ചെയ്യുമ്പോഴാണ് അവിടെ എന്തുണ്ടാകുന്നത്? ഈ പറയുന്ന അല്ലെ ഇനിക്വാളിറ്റി, അസമത്വം ഉണ്ടാകുന്നത്. ഇനി പറയുന്നത് സാമ്പത്തിക അസമത്വം എന്നാൽ എന്തെന്നാ പറയുന്നത്? അതായത് സാമ്പത്തിക അസമത്വം എന്നത് ഒരു സമൂഹത്തിലെ വ്യക്തികൾ അല്ലെങ്കിൽ സംഘങ്ങൾക്കിടയിൽ സമ്പത്ത്, വരുമാനം അല്ലെങ്കിൽ വിഭവങ്ങൾ എന്നിവയുടെ അസമമായ വിതരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതായത് നമ്മളിപ്പോ പറയാണ് സമ്പത്ത് എല്ലാവരിലും ഒരു ചിലപ്പോ എന്താ കാശുള്ളവൻ എന്നും എന്താണ് ഭയങ്കര കാശുകാരനായിട്ടും ഇല്ലാത്തവൻ എന്നും ഇല്ലാത്തവനായിട്ട് ഇരിക്കുമെന്നൊക്കെ നമ്മൾ പറയും. ഇത് പലപ്പോഴും എന്തിനൊക്കെയാണ്? അവസരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴില്, അതേപോലെ തന്നെ ആരോഗ്യ സംരക്ഷണം, രാഷ്ട്രീയ അധികാരം എന്നിവയിലേക്കുള്ള പ്രാപ്തിയിലേക്ക് അസമത്വത്തിലേക്ക് നയിക്കുന്നുണ്ട്. വിഭവങ്ങളുടെയും അവസരങ്ങളുടെയും കൂടുതൽ തുല്യമായ വിതരണം ലക്ഷ്യമിട്ടുള്ള വിവിധ നയങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും സാമ്പത്തിക അസമത്വം പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കിക്കേ, ഇനിയാണ് നമുക്ക് നമ്മുടെ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഫസ്റ്റ് വൺ പറയുന്നത് എന്താണ്? മിശ്രഭോജനം അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട് മിശ്രഭോജനം ആരാണ് എന്താണെന്നൊക്കെയാണ് നമുക്കിവിടെ അറിയേണ്ടത്. ജീവൻ നിലനിർത്തുന്നതിന് അനിവാര്യമായ ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ നിലനിന്നിരുന്ന വിവേചനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി സമരങ്ങൾ 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ കേരളത്തിൽ നടക്കുകയുണ്ടായി. അയ്യാ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സമത്വ സമാജത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സമപന്തി ഭോജനം. അപ്പൊ ചോദിക്കാറുണ്ട്, സമത്വ സമാജമാരാണ് അയ്യാ വൈകുണ്ഠൻ. അയ്യാ വൈകുണ്ഠൻ നടത്തിയതാണ് സമപന്തി ഭോജനം.
നിരവധി സമരങ്ങളാണ് ഇത്തരത്തിൽ നടന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് 1917 മെയ് 29-ന് എറണാകുളം ജില്ലയിലെ ചെറായിൽ സഹോദരൻ പത്രത്തിന്റെ പത്രാധിപരായ കെ അയ്യപ്പൻ സംഘടിപ്പിച്ച മിശ്രഭോജനം. അപ്പൊ ആരാണ് സഹോദരൻ അയ്യപ്പൻ? അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? കെ അയ്യപ്പൻ. ചിലപ്പോ കെ അയ്യപ്പൻ എന്ന് പേര് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകരുത്. 1919 17 മെയ് 29-ന്. ഇത് കാരണം അദ്ദേഹത്തിന് കൊടിയ മർദ്ദനവും ഭീഷണിയും നേരിടേണ്ടി വന്നു. വിവേചനത്തിനെതിരായ സമരത്തിലെ ഒരു നിർണായക സംഭവമായിരുന്നു ഈ പറയുന്നത്. ഓക്കെ, അപ്പൊ ഏതാണ് സമത്വ സമാജം? ആരാണ്? അയ്യാ വൈകുണ്ഠസ്വാമി. സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമിയാണ്. അതേപോലെ മിശ്ര ഭോജനം ആരാണ്? സഹോദരൻ അയ്യപ്പൻ അഥവാ കെ അയ്യപ്പനാണ്. അദ്ദേഹം ആരംഭിച്ച പത്രമാണ് എന്ത്? ചെറായി. അടുത്തത് മേൽമുണ്ട് സമരമാണ്. വസ്ത്രധാരണാവകാശത്തിന് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യം മുതൽ നടത്തി വന്ന സമരമാണ് മേൽമുണ്ട് സമരം, അല്ലെ? എന്താണ് തിരുവിതാംകൂറിൽ ദീർഘകാലത്തെ സമരത്തിന് ശേഷം ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ വിളംബരം പ്രസിദ്ധപ്പെടുത്തി. എങ്കിലും ജാത്യാചാരത്തിന്റെ പേരിൽ പിന്നീടും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. അപ്പൊ മേൽമുണ്ട് സമരവും ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം. നോക്കിക്കേ, ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും 4-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം തിരുവിതാംകൂർ സർക്കാർ സൗജന്യമായി നൽകിയിരുന്നു. എന്നിട്ടും മേൽജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ സ്കൂൾ അധികൃതർ കീഴ്ജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രവേശനം നൽകിയിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചമി എന്ന പേരുള്ള ദളിത് ബാലികയുടെ കൈപിടിച്ച് എന്താണ് ഊരൂട്ടമ്പലം സ്കൂളിൽ ചെന്ന് പ്രവേശനം നൽകാൻ ആരാണ്? നമ്മുടെ അയ്യങ്കാളി ആവശ്യപ്പെടുകയാണ്. പഞ്ചമിക്ക് പ്രവേശനം നൽകാൻ അധികാരികൾ നിർബന്ധിതരായെങ്കിലും അന്ന് രാത്രി തന്നെ മേൽജാതിക്കാർ സ്കൂളിന് തീയിട്ടു. കത്തിക്കരിഞ്ഞ ബെഞ്ചിന്റെയും മറ്റുപകരണങ്ങളുടെയും അവശേഷിപ്പുകൾ സ്കൂൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ സ്കൂളിന്റെ പേരെന്താണ്? അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താണ് സംഭവം? പഞ്ചമി എന്ന വിദ്യാർത്ഥിയെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുചെല്ലുവാണ് അയ്യങ്കാളി. പക്ഷെ സമ്മതിക്കില്ല. സ്വാഭാവികമായി സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, കാര്യം സർക്കാർ ഉത്തരവുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യുന്നുണ്ട്? അവിടെ പഠിപ്പിക്കാനായിട്ട് അനുവദിക്കും. പക്ഷേ ആ അനുവദിച്ചതിന്റെ പേരില് കൂട്ടത്തിലുണ്ടായിരുന്ന മേൽജാതിക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? അന്ന് രാത്രി തന്നെ സ്കൂൾ അങ്ങ് തീയിടുവാണ്. സ്കൂൾ ഉള്ളത് കൊണ്ടാണല്ലോ പഠിക്കാനായിട്ട് അവിടെ കൊണ്ടുവന്നത്. അപ്പൊ സ്കൂൾ തന്നെ അങ്ങ് തീയിടുകയാണ്. ഇനി അപ്പൊ നമ്മൾ ആദ്യമേ പറഞ്ഞു സാമ്പത്തിക അസമത്വം എന്താന്ന് പറഞ്ഞു അല്ലെ? സാമ്പത്തികമായിട്ട് ഓരോരുത്തർക്കും അല്ലെ, ഓരോരുത്തർ പണക്കാരൻ പാവപ്പെട്ടവൻ, അതിനെയാണ് നമ്മൾ സാമ്പത്തിക അസമത്വം എന്ന് പറയുന്നത്. പക്ഷെ സമ്പത്തുണ്ടായിട്ടും പലരും എന്താണ് സമൂഹത്തിൽ സാമൂഹിക അസമത്വം നേരിടുന്നുണ്ട് അല്ലെ? സാമൂഹിക അസമത്വം എന്നത് ഒരു സമൂഹത്തിനുള്ളിലെ വിഭവങ്ങൾ, അവസരങ്ങൾ, പദവികൾ എന്നിവയുടെ അസമമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. വരുമാനത്തിലെ അസമത്വം, സമ്പത്തിലെ അസമത്വം, വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനും അവസരമില്ലായ്മ, വംശം, ജാതി, ലിംഗപദവി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം, രാഷ്ട്രീയ സാമൂഹിക സ്ഥാപനങ്ങളിലെ അസമമായ പ്രാതിനിധ്യം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ സാമൂഹികമായ അസമത്വം പ്രകടമാകുന്നുണ്ട്. സാമൂഹിക അസമത്വം ഉന്മൂലനം ചെയ്യുന്നതിന് സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യത, നീതി, തുല്യ അവസരങ്ങൾ എന്നിവ ഉള്ള കുറേ പ്രവർത്തനങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പം നമുക്കറിയാം, സാമ്പത്തികമായിട്ട് മാത്രമല്ല, മനുഷ്യന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക അസമത്വത്തെക്കാൾ ഭീകരതയാണ് എന്താ? സാമൂഹികമായ അസമത്വം. ഇപ്പൊ എന്താണ്, പല സ്ഥലങ്ങളിലും എന്താണ്, ഒരു താഴ്ന്ന ജാതിക്കാരനാണെങ്കിൽ പോലും അവൻ എന്താണ്, കയ്യിൽ കാശുണ്ടെങ്കിലും എന്താണ്, പല സ്ഥലങ്ങളിലും അവരെന്ത് ചെയ്യുന്നുണ്ട്? സാമൂഹികമായിട്ട് ആ ഒരു വിവേചനം നേരിടുന്നുണ്ട്. സാമ്പത്തിക അസമത്വത്തിനുള്ള റീസൺസ് ആണ് പറയുന്നത്. എന്തൊക്കെയായിരിക്കാം? വരുമാനത്തിലെ വ്യത്യാസം അല്ലെ? സാമൂഹിക അസമത്വത്തിനുള്ള മെയിൻ റീസൺ ഒന്നാമത് സാമ്പത്തിക അസമത്വമാണ്. തൊഴിലില്ലായ്മ, വിഭവങ്ങളുടെ ലഭ്യതക്കുറവ്, കൂലി ശമ്പളം. ഇനി വിദ്യാഭ്യാസ അസമത്വം എന്തായിരിക്കും? ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന്റെ അഭാവം, പരിമിതമായ വിദ്യാഭ്യാസ അവസരങ്ങൾ. സാമൂഹിക ഘടനയിലുള്ള അസമത്വം എന്തായിരിക്കും? ജാതി, മതം, വംശം, ലിംഗപദവി, ഭിന്നശേഷി എന്നിവ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം അല്ലെ? ഇപ്പൊ പല സ്കൂളുകളിലും കോളേജുകളിലൊക്കെ എന്താണ് ഭിന്നശേഷിക്കാരെടുക്കും, അതേപോലെ തന്നെ എന്താണ് ഇപ്പൊ നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ എന്താണ് ക്ലാസ്സുകളും അവർക്ക് എന്താണ് ഒരു സീറ്റ് അവർക്കങ്ങ് ഉറപ്പാക്കുകയാണ്. കാര്യം അങ്ങനെയുള്ള ആൾക്കാരെയും എന്താണ് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സാമൂഹിക വഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന അസമത്വം, ഭൂമിശാസ്ത്രപരമായ അസമാനതകൾ എന്താണ്? ഗ്രാമനഗര വ്യത്യാസം, വിഭവങ്ങളുടെ ലഭ്യതക്കുറവ്, ഇതും വളരെയധികം ഫാക്ടറാണ്. ഇപ്പൊ നമുക്കറിയാം, ഒരു നഗരപ്രദേശങ്ങളിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ചുറ്റുപാടുമുള്ള സ്കൂളുകളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും അല്ലെ? നമുക്ക് കിട്ടുന്ന ആ ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും. പക്ഷെ ഒരു ഗ്രാമപ്രദേശത്തിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ എന്താണ്, ആ ഒരു വലിയൊരു ഗ്രാമത്തിൽ ചിലപ്പോൾ ഒരൊറ്റ സ്കൂളായിരിക്കും ഉണ്ടാവുന്നത്. മര്യാദയ്ക്ക് ഒരു കടകൾ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. ചരിത്രപരമായ ഘടനകൾ എന്തൊക്കെയാണ് ഘടകങ്ങൾ? കോളനിവൽക്കരണം, അടിമത്തം, അടിച്ചമർത്തലുകൾ, ഇതെല്ലാം എന്താണ് മനുഷ്യന്റെ പല അസമത്വങ്ങൾക്കും സാമൂഹികമായ അസമത്വങ്ങൾക്കും സാമ്പത്തികമായ അസമത്വങ്ങൾക്കും ഒക്കെ കാരണമാകുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് എന്താ പറയണേ നോക്കിയേ. നെക്സ്റ്റ് പറയുന്നത് രണ്ട് കുട്ടികളുടെ ലൈഫ് സ്റ്റൈലിനെ പറ്റിയാണ് പറയുന്നത് അല്ലെ? നോക്കിക്കേ, ഒരാള് ശാന്തി എന്ന് പറയുന്ന കുട്ടി എവിടെയാണെന്നാ പറയുന്നത്? തീരപ്രദേശത്താണ് താമസിക്കുന്നത്. പക്ഷെ ആരാണ്? ആകാശും കുടുംബവും എവിടെയാണ്? മലയോര മേഖലയിലാണ് താമസിക്കുന്നത്. ഈ പറയുന്ന ശാന്തിയുടെ ജീവിതത്തിൽ ശാന്തിയുടെ പേടി എന്താണ്? അവരുടെ എന്താണ് കടൽ തീരപ്രദേശത്തായതുകൊണ്ട് തന്നെ കടലാക്രമണം രൂക്ഷമാകുമ്പോൾ ഭീതിയോടെയാണ് കഴിയുന്നത്. ഇനി ആകാശാണെങ്കിലോ അവിടെ എന്താണ് വാഹന സൗകര്യമില്ലാത്തതിനാൽ ആകാശിന്റെ സഹോദരിമാർക്ക് സ്കൂളിൽ പോകുന്നതിന് പ്രയാസമാണ്. അപ്പൊ നമുക്കറിയാം, ഈ കേരളം എന്ന് പറയുന്നതിൽ ഈ കേരളത്തിൽ നമുക്ക് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. മലനാടുണ്ട്, ഇടനാടുണ്ട്, തീരപ്രദേശമുണ്ട്. ഈ പറയുന്ന തീരപ്രദേശമായിക്കോട്ടെ മലനാടായിക്കോട്ടെ ഏതാണെങ്കിലും ഏത് ഭൂപ്രകൃതി ആണെങ്കിലും അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട് അല്ലെ? ഇപ്പൊ തീരപ്രദേശത്ത് താമസിക്കുന്നവരാണെങ്കിൽ കടൽ കയറും എന്നുള്ളതായിരിക്കും ഭയം. ഇനി മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ പേടി എന്തായിരിക്കും? ഏറ്റവും വലിയ പേടി ഉരുൾപൊട്ടുമോ എന്നുള്ളതൊക്കെ ആയിരിക്കും ഭയം. അപ്പൊ എന്താണ് ആ അതിനെയാണ് നമ്മൾ ശരിക്കും ഒരു അസമത്വം. നമുക്കപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അവർക്ക് അതിനു വേണ്ടിയാണ്. നമുക്കല്ലാണ്ട് തീരപ്രദേശത്ത് താമസിക്കുന്ന ഇപ്പൊ ഈ കുട്ടിയുടെ പ്രശ്നം എന്താണ്? ഇവിടെ ഇവർ പറയുന്ന പ്രശ്നം എന്ന് പറയുന്നത് വാഹനമില്ലാത്തതാണ്. നമ്മൾ ആ കുട്ടിക്ക് അവിടെ പോയിട്ട് നമ്മൾ അതിന് വേറെ എന്ത് ചെയ്ത് കൊടുത്തിട്ടും ആ കുട്ടിയുടെ പ്രശ്നം അവിടെ മാറുന്നില്ല. ആ കുട്ടിക്ക് നല്ലൊരു സ്ഥലത്ത് വീട് വെച്ച് കൊടുത്തു അല്ലെ? ഇപ്പൊ പക്ഷെ അവിടെയും എന്താണ്, വാഹനം എത്താത്ത പ്രശ്നമാണ് എങ്കിൽ അവന്റെ ഈ സ്കൂളിൽ പോകാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് അവിടെ അപ്പോഴും മാറുന്നില്ല. അപ്പൊ എന്താണ്, എല്ലാ ജനവിഭാഗങ്ങളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുമ്പോഴാണ് സാമൂഹികമായിട്ടൊരു പുരോഗതി ഉണ്ടാകുന്നത്. ഇപ്പൊ ഏത് കാറ്റഗറിക്ക് എന്താണോ വേണ്ടത് നമ്മൾ അതാണ് അവിടെ പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതിനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിക്കേണ്ടതുണ്ട്. സാമൂഹിക അസമത്വത്തെ അഭിസംബോധന ചെയ്യുന്നതിന് സമഗ്രമായ നയപരീക്ഷണങ്ങൾ പരിഷ്കരണങ്ങൾ ആവശ്യമാണ്. ഇതിനായി വിദ്യാഭ്യാസ സംരംഭങ്ങൾ, സാമൂഹ്യ നീതിക്കും തുല്യ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പദ്ധതികൾ എന്നിവ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഈ പറയുന്ന സാമൂഹികമായിക്കോട്ടെ സാമ്പത്തികമായിക്കോട്ടെ അസമത്വം ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ആദ്യം തന്നെ വരുന്ന ഒരു കാര്യമാണ് ക്ഷേമ പെൻഷനുകൾ. എങ്ങനെയൊക്കെയാണ് സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥ നേരിടുന്ന ജനവിഭാഗങ്ങൾക്കും ദുർബല വിഭാഗങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്നതിന് ലക്ഷ്യമിട്ടുള്ള സുരക്ഷാ പദ്ധതികളാണ് എന്ത്, ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത്. ആർക്കൊക്കെയാണ് ലഭിക്കുന്നത്? മുതിർന്ന പൗരർക്ക്, ഭിന്നശേഷിക്കാർക്ക്, വിധവകൾക്ക്, 50 വയസ്സിന് മുകളിലുള്ള വിവാഹിതരായ സ്ത്രീകൾക്ക്, കർഷക തൊഴിലാളികൾക്ക് മുതലായവരാണ് ക്ഷേമ പെൻഷന്റെ ഗുണഭോക്താക്കൾ. അതിലേതൊക്കെയാണ്? കർഷക തൊഴിലാളി പെൻഷൻ ഉണ്ട്, വാർദ്ധക്യകാല പെൻഷൻ ഉണ്ട്, വിധവാ പെൻഷൻ ഉണ്ട്, അല്ലെ? ഇങ്ങനെ കുറെ പെൻഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റുവട്ടിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഒത്തിരി പെൻഷൻ കാര്യങ്ങളും എന്താണ് ഈ പറയുന്ന 50 വയസ്സിന് മുകളിലുള്ള വിവാഹിതരായ സ്ത്രീകളും മുതിർന്ന പൗരർ 55 വയസ്സിന് മേലുള്ള എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നോക്കിക്കേ എന്താണെന്ന്. നെക്സ്റ്റ് പറയുന്ന സ്കോളർഷിപ്പുകളാണ്. അതായത് വിദ്യാഭ്യാസ ആവശ്യത്തിന് വിദ്യാർത്ഥികൾക്ക് നിരവധി സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ഉണ്ട്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് ഉണ്ട്, അതേപോലെ SC ST സ്കോളർഷിപ്പുകളുണ്ട്, മുസ്ലിം പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ് ഉണ്ട്. അങ്ങനെ സ്കോളർഷിപ്പുകളൊക്കെ നിരവധിയാണ്. അതായത് ഒരു കുട്ടിക്ക് പൈസ ഇല്ല എന്നൊരു കാരണത്താൽ എന്ത് ചെയ്യാൻ പാടില്ല, അവന്റെ പഠനം ഒരിക്കലും മുടങ്ങാനായിട്ട് പാടില്ല. അപ്പൊ അതിനാണ് നമ്മൾ ഇപ്രകാരമുള്ള സ്കോളർഷിപ്പുകളും കാര്യങ്ങളും ഒക്കെ കുട്ടികളിലേക്ക് എത്തിക്കുന്നത്. ഇനി നോക്കിക്കേ, ഈ സാമൂഹിക സാമ്പത്തിക അസമത്വം പരിഹരിക്കാൻ ഈ പറയുന്ന സ്കോളർഷിപ്പ് കൊടുത്തു, പെൻഷൻ കൊടുത്തുകൊണ്ടൊന്നും മാത്രം കാര്യമായില്ല. പിന്നെ എന്താണ് ഈ പറയുന്ന അതിനുള്ള മറ്റ് സൗകര്യങ്ങളാണ് ഈ പറയുന്ന പൊതുവിതരണ കേന്ദ്രം. അതായത് നമ്മുടെ റേഷൻ കടകൾ. റേഷൻ കടകൾ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലെ? അതായത് ഇപ്പൊ നല്ലൊരു പണക്കാരനാണെങ്കിൽ അവൻ എന്തായിരിക്കും, അവൻ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും സ്റ്റോറുകളിലൊക്കെ പോയിട്ട് സാധനങ്ങൾ മേടിക്കും. പക്ഷെ ആ ഒരു എമൗണ്ടിനല്ല നമ്മുടെ പൊതുവിതരണ കേന്ദ്രത്തിൽ. അവിടെ നമ്മൾ ആദ്യമേ പറഞ്ഞു 4 ടൈപ്പ് കാർഡുണ്ട്. അതായത് സാമ്പത്തിക ആ ഒരു കാറ്റഗറി തിരിച്ച് തന്നെ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോ 35 കിലോ അരി കൊടുക്കുന്നുണ്ട്, 20 കിലോ അരി കൊടുക്കുന്നുണ്ട്, 15 കിലോ അരി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓരോന്നിന്റെയും ക്ലാസിഫിക്കേഷൻ തന്നെ അവിടെ എന്താണ്, ആ ഒരു ഇക്വാലിറ്റി അവർക്ക് അവിടെ കിട്ടാൻ വേണ്ടിയാണ്. അതായത് ഈ പറയുന്ന അത്യാവശ്യം കാശുള്ളവൻ എന്താണ്, കുറച്ച് റേഷൻ കടയിൽ നിന്ന് മേടിച്ചാലും ബാക്കി അവന് പുറത്തുനിന്ന് മേടിക്കാനുള്ള സാഹചര്യം കൂടി ഉള്ളവനായിരിക്കും. ഒട്ടും ഒരു നിവൃത്തി ഇല്ലാത്തവൻ എന്ത് ചെയ്യുന്നുണ്ട്, 35 കിലോ വരെ അരി ഒരു മാസത്തേക്ക് നമ്മൾ സർക്കാർ കൊടുക്കുന്നുണ്ട്. ഇനി മാവേലി സ്റ്റോറുകൾ, അരി മാത്രം കിട്ടിയോണ്ട് കാര്യമായില്ല അല്ലെ, നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളും എല്ലാം വേണം. അതൊക്കെ എന്താണ്? മാവേലി സ്റ്റോറുകളിൽ പുറത്തെ കടകളേക്കാൾ വളരെയധികം വില കുറച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. നീതി മെഡിക്കൽ സ്റ്റോറുകൾ, ഈ പറയുന്ന ഫുഡ് മാത്രമല്ല, നമുക്ക് ഏറ്റവും ഇപ്പോഴത്തെ ഒരു കാലത്ത് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് എന്താണ്? മെഡിസിൻസ് ആണ്. ഈ പറയുന്ന മെഡിസിൻസ് നമ്മൾ ഒരു നോർമൽ കടയിൽ പോയി മേടിക്കുന്നതും ഈ പറയുന്ന നീതി മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി മേടിക്കുന്നതും തമ്മിൽ വളരെയധികം കണ്ടോ, ഇവർ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് 12 മുതൽ 40% വരെ വിലക്കുറവിലാണ് കൊടുക്കുന്നതെന്ന്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് ലഭിക്കുന്ന എന്താണ്? സബ്സിഡി ആണ് നമുക്ക് ലഭിക്കുന്നത് അല്ലെ. സർക്കാർ നൽകുന്ന സബ്സിഡിയോടുകൂടിയാണ് ഈ കേന്ദ്രങ്ങളിൽ നിന്ന് വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ ലഭിക്കുന്നത്. അപ്പൊ എന്താണ് സബ്സിഡി എന്ന് നോക്കാം. എന്താണ്? വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സർക്കാർ നൽകുന്ന സാമ്പത്തിക ആനുകൂല്യമോ പിന്തുണയോ ആണ് നമ്മൾ എന്ത് പറയുന്നത്? സബ്സിഡി എന്ന് പറയുന്നത്. എന്താണ്? ഒന്നെങ്കിൽ സാമ്പത്തിക ആനുകൂല്യം കൊടുക്കും, അല്ലെങ്കിൽ ഒരു പിന്തുണ കൊടുക്കും. നേരിട്ടോ അല്ലാതെയോ സബ്സിഡി കൊടുക്കും. ഓക്കെ, പണമായി നൽകുന്ന പിന്തുണ നേരിട്ടുള്ള സബ്സിഡിയെ സൂചിപ്പിക്കുന്നു. നികുതി കുറയ്ക്കുക, വായ്പകൾ കുറഞ്ഞ പലിശ ഈടാക്കുക, ഇതൊക്കെ എന്താണ്? പരോക്ഷ സബ്സിഡിയാണ്. അപ്പൊ എന്തൊക്കെ നമുക്ക് മനസ്സിലായി? സബ്സിഡി എന്ന് പറയുന്നത് ഒരു സർക്കാർ നമുക്ക് തരുന്നതാണ്. അത് ചിലപ്പോൾ എന്തായിരിക്കും, നമുക്കറിയാം, ലോണൊക്കെ എടുക്കാനായിട്ട് എന്തെങ്കിലും ചെറുകിട വ്യവസായങ്ങളൊക്കെ തുടങ്ങാനായിട്ട് സർക്കാർ സബ്സിഡി നൽകുമെന്ന് പറയും. കാര്യം അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അവിടെ നമുക്ക് കാശൊന്നും കൊടുക്കേണ്ട അല്ലെ, കാശൊന്നും കൊടുക്കേണ്ട, നല്ല പലിശ ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മൾ എടുത്ത എത്രയാണോ മുതൽ അതങ്ങ് തിരിച്ചടച്ചാൽ മതിയാകും. അവിടെ പലിശ ഉണ്ടാവില്ല. പിന്നെന്താണ് ഈ പറയുന്ന ഓരോ മെഡിക്കൽ ഷോപ്പുകളിലേക്കുള്ള വില കുറവ്, അതൊക്കെ എന്താണ്? അവിടുത്തെ നികുതിയൊക്കെ കുറച്ചിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പരോക്ഷ സബ്സിഡി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതേ നമുക്ക് കുറച്ച് പദ്ധതികൾ പഠിക്കാനുണ്ട്. ഫസ്റ്റ് വൺ ആണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. എന്താണ്? ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന ഏതൊരു കുടുംബത്തിനും എത്രയാണ്? 100 ദിവസത്തിൽ കുറയാത്ത അവിദഗ്ധ കായിക തൊഴിൽ ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നു. 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികളാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പൊ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 18 വയസ്സിന് മുകളിലായിരിക്കണം. ഒരു വർഷത്തിൽ ഏറ്റവും കുറഞ്ഞ എത്രയാണ്? 100 ദിവസത്തെ പണി അവർക്ക് കൊടുത്തിരിക്കും. നെക്സ്റ്റ് പറയുന്ന ലൈഫ് മിഷൻ ആണ്. ലൈഫ് മിഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാക്കാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കുമൊക്കെ എന്താണ്? വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ലൈഫ് മിഷൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ചിലവർക്ക് സ്ഥലം ഉണ്ടാവില്ല, അവർക്കും എന്ത് ചെയ്യുന്നുണ്ട്? വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ചിലവർക്ക് എന്തുണ്ടാവില്ല? ഭൂമി ഉണ്ടാവില്ല, അവർക്ക് എന്ത് ചെയ്യും? ആ ഒരു ഭൂമി കണ്ടെത്തി വീട് വെച്ച് കൊടുക്കും. ചിലവർക്ക് എന്താണ്? ഭവനം ഉണ്ടാകും, അതൊരിക്കലും ചിലപ്പോൾ പണിയൊക്കെ പകുതിയാക്കിയിട്ടേക്കുമായിരിക്കും, പൂർത്തിയായിട്ടുണ്ടാവില്ല, അവർക്കും അത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും. ചിലവരുടെ എന്താണ്? വീടുണ്ടാകും, പക്ഷെ എന്താണ് ചിലപ്പോൾ കയറി താമസിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായതൊക്കെ ആയിരിക്കും. അവർക്കും എന്താണ് ഈ പറയുന്ന വീട് വെച്ച് കൊടുക്കും. ഇതിനെയാണ് നമ്മൾ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി എന്ന് പറയുന്നത്. ഇതിനെയാണ് ലൈഫ് മിഷൻ. ഇനി പറയുന്നത് തീരമൈത്രിയാണ്. എന്താണ് തീരമൈത്രി എന്ന് പറയുന്നത്?
ആരാണ് അതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്? മത്സ്യത്തൊഴിലാളികളായ വനിതകളാണ്. അവർക്ക് ചെറുകിട സംരംഭങ്ങളൊക്കെ ആരംഭിക്കാനുള്ള പൈസ കൊടുക്കുകയാണെന്നുള്ളതാണ് തീരമൈത്രി. കണ്ടോ? സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി ചെറുകിട തൊഴിൽ സംരംഭങ്ങളുടെ വികസന പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കി വരുന്നു. കേരളത്തിലുടനീളം നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്താൻ സാധിക്കുന്നു. ഇനി എന്താണ് കൈവല്യ എന്ന് പറയുന്നത്? കൈവല്യ എന്ന് പറയുമ്പോൾ എന്താണ്? ഭിന്നശേഷിക്കാർക്കാണ്. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയാണിത്. അവസര തുല്യത, സാമൂഹിക ഉൾച്ചേർക്കൽ എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പൊ കൈവല്യ ആർക്കാണ്? ഭിന്നശേഷിക്കാർക്കാണ്. തീരമൈത്രി ആർക്കാണ്? നമ്മുടെ വനിതകൾക്ക് അല്ലെ, മത്സ്യത്തൊഴിലാളികളായ വനിതകൾക്കാണ്. നെക്സ്റ്റ് പറയുന്ന വിദ്യാവാഹിനിയാണ്. ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാനായിട്ട് വാഹന സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി. കുട്ടികളുടെ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തി കൊഴിഞ്ഞുപോക്ക് തടയുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. വിദ്യാവാഹിനി എന്താണ്? നമുക്കറിയാം അല്ലെ, ഈ ഗോത്രവർഗ വിഭാഗക്കാരൊക്കെ കൂടുതലും എന്താണ് നല്ല മലമ്പ്രദേശങ്ങളിലും കാടിൻ്റെ ഉള്ളിലും ഒക്കെ ആയിരിക്കും താമസിക്കുന്നത്. ഇവർക്ക് സ്കൂളിൽ വരാൻ ആഗ്രഹമുണ്ടാകും, പക്ഷെ എന്തായിരിക്കും ചിലപ്പോൾ കിലോമീറ്ററുകളോളം നടന്നൊക്കെ ആയിരിക്കും സ്കൂളിലേക്ക് എത്തേണ്ടത്. അപ്പൊ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് സർക്കാർ എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? വാഹനം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതായത് അവരെ എവിടെ നിന്നാണോ പിക്ക് ചെയ്യാൻ പറ്റുന്നത് അവിടെ ചെന്ന് എന്ത് ചെയ്യുക, അവരെ കൊണ്ടുവരിക, സ്കൂളിൽ കൊണ്ടുവന്നാക്കുക, തിരിച്ച് അതേപോലെ അവരെ ആ സ്ഥലത്ത് സ്പോട്ടിൽ കൊണ്ടുവന്നാക്കുക. അപ്പൊ എന്താണ്, അവരെല്ലാവർക്കും ചിലപ്പോൾ ആഗ്രഹമുണ്ടെങ്കിൽ പോലും പഠിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നെക്സ്റ്റ് പറയുന്നത് ജനനീ ജന്മരക്ഷയാണ്. എന്താണ്? ഗോത്രവർഗത്തിലെ വിഭാഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരം. ജനനി ജന്മരക്ഷ, ജനനി മാതാവ് അല്ലെ. പ്രതിഭാതീരം എന്താണ്? തീരദേശ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്നതാണ് പ്രതിഭാതീരം. തീരം, തീരദേശ മേഖലയിലെ കുട്ടികളെ പ്രതിഭകളാക്കാൻ വേണ്ടി, അങ്ങനെ ഓർത്താൽ മതി. ഗോത്രബന്ധു എന്താണ്? ഗോത്രവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്ര വിഭാഗക്കാരെ പ്രൈമറി സ്കൂളിൽ അധ്യാപകരായി നിയമിക്കുന്ന പദ്ധതിയാണ് നമ്മുടെ ഗോത്രബന്ധു എന്ന് പറയുന്നത്. ഇങ്ങനെ ഓർത്താൽ മതി. ഗോത്ര വിഭാഗക്കാരെയാണ്, അതായത് ഗോത്രത്തിലുള്ള ആൾക്കാരുടെ ബന്ധുക്കളെ ആയിരിക്കും എന്ത് ചെയ്യണത്, സ്കൂളിൽ അധ്യാപകരാക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഗോത്രബന്ധു, ബന്ധുക്കാരെ അധ്യാപകരാക്കും. അതായത് ഈ പറയുന്ന ഈ ഗോത്ര വിഭാഗക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊരു സ്കൂളിൽ പോയി ടീച്ചറായിട്ട് പോവുകയാണ്, അതൊരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയുന്ന മലയാളം അവർക്ക് മനസ്സിലാവണമെന്നില്ല. അവരും പറയുന്ന മലയാളം തന്നെയാണ് എങ്കിൽ പോലും നമ്മൾ പറയുന്ന മലയാളം അവരുടെ മലയാളം തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാകും. ഇപ്പം നമ്മൾ നരിവേട്ട സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, അതിൻ്റെ അകത്ത് അവർ ആ ഗോത്രവർഗ്ഗക്കാർ സംസാരിക്കുന്ന ഒരു ഭാഷയൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പൊ ആ ഒരു പോരായ്മ, ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഗോത്ര ബന്ധുക്കളെ, ഗോത്ര വിഭാഗത്തിലുള്ളവരുടെ ബന്ധുക്കളെ എന്ത് ചെയ്യുക, അധ്യാപകരാക്കുക. കണക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ്.
ഇനിയപ്പം നോക്കിക്കേ, നമ്മൾ ഇത്ര നേരം പഠിച്ച കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആർക്കാണ്? ഗ്രാമീണ മേഖലയിലെ 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് അല്ലെ? സവിശേഷത എന്താണ് അവിടെ പറയുന്നത്? കുറഞ്ഞത് 100 ദിവസത്തിൽ കുറയാത്ത ജോലി കൊടുക്കുക എന്നുള്ളത്. ഇനി ലൈഫ് മിഷൻ എന്ന് പറയുമ്പോൾ ആരാണ്? വീടില്ലാത്തവർക്ക് എന്താണ് വീട് കൊടുക്കുക എന്നുള്ളത്. വിദ്യാവാഹിനി ആരാണ്? ഗോത്ര വിഭാഗക്കാർക്കാണ്. എന്താണ് സവിശേഷത? അവരെ സ്കൂളുകളിലേക്ക് എത്തിക്കുക. തീരമൈത്രി വനിതാ മത്സ്യത്തൊഴിലാളികളെ എന്താണ് സംരംഭകരാക്കുക എന്നുള്ളത്. കൈവല്യ ആർക്കാണ്? ഭിന്നശേഷിക്കാർക്കാണ്. അവസര തുല്യതയാണ് സവിശേഷത എന്ന് പറയുന്നത്. ഭൂമിശാസ്ത്രപരവും ചരിത്രപരവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ ഘടകങ്ങൾ സാമൂഹിക അസമത്വത്തിന് കാരണമാകുന്നത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്തത്. ഇത്തരം അസമത്വങ്ങൾ സാമൂഹിക പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഭരണഘടനാ പൗരർക്ക് ഉറപ്പ് നൽകുന്ന തുല്യതയിലേക്ക്, അല്ലെ, തുല്യതയിലേക്ക് എല്ലാ മനുഷ്യരെയും എത്തിക്കുന്നതിനും സാമൂഹിക പുരോഗതി സാധ്യമാക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനും സ്വതന്ത്രരായി ജീവിക്കാനുമുള്ള അവസരം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകണം. എല്ലാ മനുഷ്യരും തുല്യരാണെന്ന വസ്തുത തിരിച്ചറിഞ്ഞ് അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത്, അല്ലെ? അല്ലാണ്ട് കുട്ടികളിൽ തന്നെ നമ്മളിപ്പോ എന്താണ് ജാതി വ്യത്യാസമോ അല്ലെങ്കിൽ എന്താണ് മതവ്യത്യാസമോ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല. കുട്ടികളിൽ നമ്മൾ ഒരിക്കലും ഒരു ടീച്ചർ എന്ന നിലയിൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പാടില്ല, അല്ലെ? ചിലവര് സ്കൂളുകളിൽ തന്നെ എന്ത് ചെയ്യും, അവിടെ അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കും, നിങ്ങൾ അങ്ങനെ അവരുടെ കാര്യങ്ങൾ എന്തിനാ നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ മതക്കാരുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ കൂടെ ഇരിക്കണ്ട, അങ്ങനെ പല കാര്യങ്ങളും പല ടീച്ചേഴ്സും എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊന്നും ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ അതായത് നമ്മൾ എന്ത് ചെയ്യുക, കുട്ടികളിലേക്ക് തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, ആ ഒരു ഈക്വാലിറ്റി നമ്മൾ കുട്ടികളിൽ, നമ്മൾ കുഞ്ഞു ചെറിയ ക്ലാസ്സുകളിൽ മുതൽ തന്നെ കുട്ടികളിലേക്ക് ആ ഒരു ഐഡിയ നമ്മൾ എത്തിച്ചു കൊടുത്താൽ അവരെ ഭാവിയിലേക്ക് എന്താണ് ഈ പറയുന്ന ജാതി മതം ഒന്നുമില്ലാത്തൊരു നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് അടുത്തൊരു ചാപ്റ്ററിൽ നമുക്ക് വീണ്ടും കാണാം. Thank.